Hi, Foundation course in English എന്ന പേപ്പറിലെ ഫസ്റ്റ് യൂണിറ്റായ റൈറ്റിംഗ് പാരഗ്രാഫ്സ് എന്ന യൂണിറ്റാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റൈറ്റിംഗ് പാരഗ്രാഫ്സ് എന്ന് പറയുന്ന യൂണിറ്റിൽ എങ്ങനെ പാരഗ്രാഫ്സ് ഡെവലപ്പ് ചെയ്യാം, ഒരു പാരഗ്രാഫ്സ് എങ്ങനെ എഴുതി തുടങ്ങാം എന്നുള്ളതിന്റെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ എൻഡ് വരെ ഈ യൂണിറ്റിൽ വരുന്നുണ്ട്. രണ്ട് യൂണിറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് യൂണിറ്റിൽ കുറച്ച് ഭാഗങ്ങളും ഇനീഷ്യൽ സ്റ്റേജസും, സെക്കൻഡ് യൂണിറ്റിൽ അതിന്റെ കുറച്ച് കൂടുതൽ ഭാഗങ്ങൾ. നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് യൂണിറ്റിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ് നോക്കാം നമുക്ക്. Systematic manner to write a good paragraphs, the topic sentence, the development of the topic, connection between the sentence, the use of traditional devices. Systematic manner of writing good paragraphs എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് പാരഗ്രാഫ് എങ്ങനെ റൈറ്റ് ചെയ്യാം എന്നുള്ളതിന്റെ കൂടുതൽ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതേപോലെ ടോപ്പിക് സെന്റൻസ് എന്താണെന്നും the development of the topic എന്താണെന്നും ഒരു ടോപ്പിക് ഡെവലപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ഡെവലപ്മെന്റ് ഓഫ് the topic എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണക്ഷൻ ബിറ്റ്വീൻ the sentence, ഒരു സെന്റൻസുകൾ തമ്മിലുള്ള കണക്ഷൻ എന്തൊക്കെ, കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം യൂസ് ചെയ്യുന്നു അതിൽ വരുന്നുണ്ട്. അതേപോലെ use of the traditional devices, അതിനെ പറ്റി ട്രഡീഷണൽ ഡിവൈസിന്റെ യൂസ് എന്താണെന്നും നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. ഇൻട്രൊഡക്ഷൻ, നമ്മൾ ഇതിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് എന്താണ് പാരഗ്രാഫിനെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Mastering paragraph writing is essential for success in any form of writing. പാരഗ്രാഫിൽ paragraph ആയി തിരിച്ച് നമ്മൾ എഴുതുന്ന കാര്യത്തിലാണ് റൈറ്റിങ്സിൽ എന്ത് തരം റൈറ്റിങ്സ് ആണ്, ലെറ്റർ ആണെങ്കിൽ, റിപ്പോർട്ട്സ് ആണെങ്കിൽ, ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾസ്, നമ്മൾ കാണുന്ന എല്ലാ റൈറ്റിങ്സിലും പാരഗ്രാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഈ പാരഗ്രാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതിന്റെ ഒരു മാസ്റ്ററിങ് ഒരു മാസ്റ്ററിങ് ആണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഒരു ഒരു സക്സസ് ഓഫ് റൈറ്റിംഗ് എന്ന് പറയുന്ന പാരഗ്രാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴേ ഉള്ളൂ. അതാണ് ഇതിൽ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. Paragraphs introduce new ideas, develop central theme. ഓരോ പാരഗ്രാഫ്സിനും ഓരോ ഐഡിയാസ്, ഒരു ഒരു സെൻട്രൽ തീം ഉണ്ടായിരിക്കും. എന്നിട്ട് അത് ഡിവൈഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു പാരഗ്രാഫിൽ ഈ ഒരു തീമാണ്, അടുത്ത നെക്സ്റ്റ് പാരഗ്രാഫ് അതിന്റെ വേറൊരു തീമായിരിക്കും. ഇൻ കേസ് നമ്മൾ ഒരു ഒരു തീമിലുള്ള സംഭവം, ഒരു ടോപ്പിക് തന്നെ നമ്മൾ എഴുതുകയാണെങ്കിൽ അതിന് സബ് ടോപ്പിക്സ് ആയിരിക്കും ഓരോ പാരഗ്രാഫ്സിലും ഉണ്ടാവുക. അതിന്റെ ഇൻട്രൊഡക്ഷൻ, കണ്ടന്റ്, കൺക്ലൂഷൻ, അങ്ങനെ നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ ഈ മൂന്ന് പാരഗ്രാഫ്സ് എങ്കിലും ഒരു ഒരു റൈറ്റിങ്സിലുണ്ടാവും. ഒരു ലെറ്റർ ആണെങ്കിലും ഒരു റിപ്പോർട്ട് ആണെങ്കിലും ഏറ്റവും ബേസിക് ആയിട്ട് ഇൻട്രൊഡക്ഷൻ, കണ്ടന്റ്, കൺക്ലൂഷൻ, ഈ മൂന്ന് പാരഗ്രാഫ്സ് ഉണ്ടാവും. ഓരോ പാര ഈ പാരഗ്രാഫ് ആക്കി തിരിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ഒരു കഴിവുണ്ട്. ഇൻട്രൊഡക്ഷൻ എവിടെ അവസാനിപ്പിക്കണം, കണ്ടന്റ് എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, കൺക്ലൂഷൻ എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, എല്ലാം അതിന് അതിൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്. Division into paragraphs prevent boredom and provides a physical break on package uh, page on the page.
പാരഗ്രാഫ്സ് ആയി ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു വായിക്കുന്ന ഒരു വ്യക്തി, നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ ന്യൂസ് പേപ്പർ മാക്സിമം ചെറിയ അക്ഷരങ്ങളായിരിക്കും. അത് നമ്മൾ ഒരു പേപ്പർ മുഴുവനായിട്ട് എഴുതുമ്പോൾ അത് വായിക്കുന്നവർക്ക് ഭയങ്കര ബോറടിപ്പിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കത് ഈസി ആയിട്ട് വായിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോ പാരഗ്രാഫായിട്ട് തിരിക്കുമ്പോൾ നമുക്കത് വായിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇപ്പൊ ന്യൂസ് പേപ്പർ തന്നെ നമുക്ക് ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സും ആർട്ടിക്കിൾസും ഒക്കെ നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് പാരഗ്രാഫ് അതിന് ചെറിയൊരു ഇൻട്രോ, എന്തതിനെ പറ്റിയാണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് കൊടുക്കും. പിന്നെ നെക്സ്റ്റ് പാരഗ്രാഫിൽ അതിന്റെ സ്റ്റാർട്ടിങ് ഇനീഷ്യൽ സ്റ്റേജ്, പിന്നെ അതിന്റെ അടുത്തത് അടുത്തതായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പാരഗ്രാഫ്സ് ആയി ഡിവൈഡ് ചെയ്ത് ലാസ്റ്റ് കൺക്ലൂഷനും കൊടുത്തിട്ടാണ് നമ്മൾ അവസാനിക്കുന്നത്. നമ്മൾ ന്യൂസ് പേപ്പർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ പാരഗ്രാഫ്സ് ഡിവൈഡ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇതിൽ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. Next, topic sentences. Topic the topic sentence. ഈ ടോപ്പിക് സെന്റൻസ് എന്ന് പറയുന്നത് paragraph is a piece of writing which is unified by a central controlling idea or theme. The idea or theme is called topic of the paragraph. നമ്മളൊരു പാരഗ്രാഫ് എടുത്താൽ അതിനൊരു സെൻട്രൽ തീം, ഒരു ഐഡിയ, ഒരു ഒരു തീം ഉണ്ടായിരിക്കും. ഒരു ഒരു പാരഗ്രാഫ്സ് എന്തെങ്കിലും നമ്മളൊരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ആ പാരഗ്രാഫ് ആ ഒരു ടോപ്പിക്കിന്റെ ഒരു സബ് തീമോ അല്ലെങ്കിൽ സബ് ടോപ്പിക്കോ ഒക്കെ ആയിട്ട് ആ ഒരു പാരഗ്രാഫിൽ തീം ഉണ്ടായിരിക്കും. ആ തീമിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും ബാക്കിയുള്ളതെല്ലാം ആ പാരഗ്രാഫിലെ ബാക്കി എല്ലാ സെന്റൻസും വരിക. ആ the main theme, the main ടോപ്പിക്കിനെയാണ്, the main topic expand ചെയ്ത് പറയുന്ന സെന്റൻസിനെയാണ് the topic sentence എന്ന് പറയുന്നത്. ആ ടോപ്പിക് ആ പാരഗ്രാഫിൽ topic sentence sometimes expressed at the some place in the paragraph one sentence which usually called topic sentence. ആ എക്സ്പ്രസ് ചെയ്യുന്ന സെന്റൻസിനെയാണ് നമ്മൾ ടോപ്പിക് സെന്റൻസ് എന്ന് പറയുന്നത്. ആ പാരഗ്രാഫിൽ ടോപ്പിക് എക്സ്പ്രസ് ചെയ്യുന്ന sentence. The topic sentence may be statement, a generalization or a problem. ഈ സെന്റൻസ്, ഈ ടോപ്പിക് സെന്റൻസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആവാം, ഒരു ജനറലൈസേഷൻ ആവാം, ഒരു പ്രോബ്ലം, ഒരു പ്രോബ്ലമോ ആയിരിക്കാം. ആ ഒരു സെന്റൻസിൽ നമ്മൾ ഒതുക്കി തീർക്കുന്ന ഒരു ചെറിയൊരു സെന്റൻസ് ആയിരിക്കും. The sentence is most frequently found at the beginning of the paragraph, but uh, sometimes can uh, come at the end or even in the middle of the paragraphs. ഈ ടോപ്പിക് സെന്റൻസ് ടോപ്പിക് സെന്റൻസസ് ചിലപ്പം നമ്മുടെ ബിഗിനിങ് പാരഗ്രാഫ്സിന്റെ ബിഗിനിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ടോപ്പിക് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടായിരിക്കും തുടങ്ങുക. ചിലത് മിഡിലിൽ വരും, ചിലത് എൻഡിലായിരിക്കും വരിക. ത്രീ ഭാഗം. ഫസ്റ്റ് ഓഫ് ഓൾ ബിഗിനിങ്ങിൽ വരുമ്പോൾ ആ ടോപ്പിക് സെന്റൻസ് കൊടുക്കും. അതിനുശേഷം ആ ടോപ്പിക്കിന്റെ കാര്യങ്ങൾ, ആ സെന്റൻസ്, അതിന്റെ എക്സാമ്പിൾസും ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്ത് നമ്മൾ നല്ല എലാബറേറ്റ് ചെയ്ത പാരഗ്രാഫ് എഴുതും. നെക്സ്റ്റ് ഒരു എൻഡിലാണ് ടോപ്പിക് സെന്റൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം എഴുതി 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 വന്ന് ലാസ്റ്റ് ആ ടോപ്പിക്കിലേക്ക് നമ്മൾ എത്തിക്കുകയായിരിക്കും. എന്താണ് ടോപ്പിക് സെന്റൻസ്, ആ ടോപ്പിക് സെന്റൻസ്, ആ ടോപ്പിക് എന്താണെന്ന് നമ്മൾ അതിലേക്ക് എത്തിക്കുകയായിരിക്കും ചെയ്യുക. മിഡിലാണെങ്കിലും തുടക്കത്തിൽ കുറച്ച് എഴുതും, നമ്മൾ അതിനെ പറ്റി പറയും, ആ ടോപ്പിക് സെന്റൻസ് എന്താണെന്ന് പറയും, അതിനുശേഷം അതിനെപ്പറ്റി കൂടുതൽ ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്യും. അങ്ങനെയാണ് ടോപ്പിക് സെന്റൻസസ് പൊതുവെ കാണാറുള്ളത്. Very often there may be no, uh, not be a topic sentence at all, but it may be implied within the paragraph. ചില പല പല ചിലപ്പോൾ മാത്രം, വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ ടോപ്പിക് സെന്റൻസ് കാണാതിരിക്കുക. പക്ഷെ അത് ആ പാരഗ്രാഫിൽ ആ ടോപ്പിക്കിനെ പറ്റി എലാബറേറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ടായിരിക്കും. ഒരിക്കലും ടോപ്പ് ഒരു ടോപ്പിക് ഇല്ലാത്തൊരു പാരഗ്രാഫ് ഉണ്ടായിരിക്കില്ല. However, at the stage it may be useful for you to develop your paragraph. ഇങ്ങനെ ഒരു പാരഗ്രാഫ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു. ടോപ്പിക്കിലൂടെയാണ് ഒരു പാരഗ്രാഫ്സ് നമ്മൾ എഴുതി തുടങ്ങുക. ഇതൊരു എക്സാമ്പിൾ ആണ്. ടോപ്പിക് സെന്റൻസ് ഫസ്റ്റിൽ വരുന്ന ബിഗിനിങ്ങിൽ, ആ ടോപ്പിക് സെന്റൻസ് ബിഗിനിങ്ങിൽ വരുന്ന ഒരു എക്സാമ്പിൾ ആണ്. The vast majority of the people wherever they live and whatever their occupation come in contact with animals in one way or another and have to deal with them. ഇതിൽ പറയുന്നത് മനുഷ്യരെ എവിടെയാണെങ്കിലും എന്ത് ജീ എന്ത് ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും എന്ത് ഒക്യുപ്പേഷൻ ആണെങ്കിലും നമ്മൾ ആനിമൽസുമായിട്ട് കണക്ഷൻ കീപ്പ് ചെയ്യുന്ന മനുഷ്യരാണെന്നാണ് ഈ ഒരു സെന്റൻസിൽ പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് ആണ് ബാക്കിയുള്ള സെന്റൻസുകൾ കൊടുക്കുന്നത്. ഫാമേഴ്സും ഫിഷർമാൻസും ഈവൻ സിറ്റി ലൈഫ് കീപ്പ് ചെയ്യുന്ന ആളുകളാണ് പെറ്റ്സിനെങ്കിലും വളർത്തി അവര് ഒരു ആനിമൽസിനായിട്ട് പീപ്പിൾസ് കണക്ട് ചെയ്യും എന്നുള്ള ഒരു തീം വരുന്ന ഒരു ടോപ്പിക് വരുന്ന ഒരു പാരഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റിൽ തന്നെ ഫസ്റ്റ് സെന്റൻസ് തന്നെ ആ ടോപ്പിക് സെന്റൻസ് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. Beginning a paragraph with a topic sentence helps both the writer and the reader. As a writer, you will have less difficulty constructing a unified paragraph because you will relate every sentence to the topic sentence and the central idea it uh, expresses, and your you and your reader will know immediately what the paragraph is about because the opening sentence states the central idea. എപ്പോഴും ഒരു റീഡറിന് കൂടുതലും ഈസി ആവാ ആകാറുള്ളത് ബിഗിനിങ്ങിൽ ടോപ്പിക് സെന്റൻസ് കൊടുക്കുമ്പോഴാണ്. കാരണം ആ ടോപ്പിക് സെന്റൻസ് ബിഗിനിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും വായിക്കാം. കാരണം കൂടുതലായിട്ട് നമ്മൾ തല പുകയേണ്ട ആവശ്യമില്ല. ഈവൻ അത് ലാസ്റ്റിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തുടക്കത്തിൽ അത് വായിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂ ഇതെന്തിനെ പറ്റി പറയുന്നത് നമ്മളിങ്ങനെ കുറച്ചും കൂടിയൊക്കെ കുറച്ചൊന്ന് നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്യേണ്ടി വരും. എന്നിട്ട് ലാസ്റ്റ് ആയിരിക്കും അതിന്റെ തീം കൊടുക്കുക, അതിന്റെ ടോപ്പിക് സെന്റൻസ് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ചിലപ്പം ടോപ്പിക് മനസ്സിലാവുക. ബട്ട് ഈവൻ നമ്മൾ ഇത് ബിഗിനിങ്ങിലാണ് ഈ ടോപ്പിക് സെന്റൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പാരഗ്രാഫ് വായിക്കുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ ഡിഫിക്കൽട്ടി ഉണ്ടാവില്ല. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് അത് നമുക്കത് ആ ഓരോ ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് നമുക്ക് ഓരോ സെന്റൻസും വായിച്ചെടുക്കാൻ പറ്റും. ഇത് ഈ സെന്റൻസ് അത് ആ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു എപ്പോഴും ഓപ്പണിങ്ങിൽ ആ ടോപ്പിക് കൊടുക്കുമ്പോൾ വായനക്കാർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി സെക്കൻഡ് എക്സാമ്പിൾ ആയിട്ട് topic sentence at the end. ഇതിൽ എൻഡിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക് സെന്റൻസ് എന്താ? One art alone has made indisputable progress in history and that is the art of war. വാറിനെ പറ്റിയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്. അതിൽ എന്നത്തെയും ഏത് കാലത്തെയും ഒരു ആർട്ട് ഓഫ് വാറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വാറിന്റെ ആർട്ടായിട്ട് കമ്പയർ കമ്പയർ ചെയ്തിട്ടുള്ളൊരു പാരഗ്രാഫാണ്. ഏത് കാലത്തും ഏത് ഹിസ്റ്ററി നോക്കിയാലും ഇപ്പൊ നോക്കിയാലും ഒക്കെ ഇപ്പോഴും നിലനിന്ന് പോകുന്നൊരു ആർട്ട് എന്ന് പറയുന്നത് വാറാണ്. അതാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുള്ളത്. ടോപ്പിക് സെന്റൻസ് ലാസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ അതിന്റെ ജനറേറ്റ് ചെയ്യുന്ന പല സെന്റൻസുകളും കൊടുത്ത് ലാസ്റ്റിലാണ് നമ്മുടെ ടോപ്പിക് സെന്റൻസ് വരുന്നത്. Developing the topic. In order to develop the central theme of a paragraph, you have to expand the idea contained in the topic sentence. This may this can be done by adding more information, explanation, examples, illustration, et cetera. നമ്മളൊരു ടോപ്പിക് സെന്റൻസ് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പാരഗ്രാഫ് ഡെവലപ്പ് ചെയ്യുന്ന ആ ടോപ്പിക് സെന്റൻസിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്തിട്ടും ഇൻഫോർമേഷൻസ് കൊടുത്തിട്ടും ഒരുപാട് ഇൻഫോർമേഷൻസും എക്സ്പ്ലനേഷൻസും ആ ഒരു ഇൻഫോർമേഷൻ കൊടുത്ത് അതിന്റെ എക്സ്പ്ലനേഷൻ, അതിന്റെ എക്സാമ്പിൾസും ഇല്ലുസ്ട്രേറ്റീവും ഒക്കെ ചെയ്ത് നമ്മൾ ആ ഒരു പാരഗ്രാഫ് ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. ആ ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ പാരഗ്രാഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതാണ് ഡെവലപ്പിംഗ് the topic. ആ ടോപ്പിക്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണോ, ചെറിയൊരു ടോപ്പിക് അത് നമ്മൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വലുതാക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനൊരു പാര അതിനൊരു എക്സാമ്പിൾ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു കോഡ് ഫിഷിന്റെ ലൈഫ് സ്റ്റൈൽ ലൈഫ് ഒരു സീലുള്ള ലൈഫും കാര്യങ്ങളും എങ്ങനെയാണ് വലിയ അനിമൽസ് വലിയ സോറി വലിയ ഫിഷസ് എങ്ങനെ അവരെ അവരുടെ ആവാസ വ്യവസ്ഥ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് ഒരു ആ ടോപ്പിക്കും ബേസ് ചെയ്തിട്ട് അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. When you write a paragraph of your own, choose the topic and write down all that you know about the topic. As you make your list, don't stop to question whatever a detail fit or not. Any that don't can be left out later. This will help you generate new ideas and also give you something con concrete to work on. നമ്മൾ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ആ ടോപ്പിക്കിനെ പറ്റി നമുക്കറിയുന്ന ഒരു നമ്മൾ ടോപ്പിക് ചൂസ് ചെയ്തു, അതിനെ പറ്റി നമുക്കറിയുന്ന എല്ലാ കാര്യങ്ങളും അതിലെഴുതണം. ഒരു ഈവൻ നമുക്കറിയുന്ന എല്ലാതും ആ ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്ത് നമുക്ക് എന്തൊക്കെ അറിയാം അതെല്ലാം അതിലെഴുതണം. അതേപോലെ നമ്മൾ അതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വിടരുത്. കാരണം അത് ക്വസ്റ്റ്യൻ ചോദിച്ചു വിടുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതായിരിക്കില്ല അത് വായിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുക. കാരണം നമ്മൾ അവരുടെ ക്വസ്റ്റ്യനിലുള്ള ആൻസർ ആയിരിക്കും നമ്മൾ ഉണ്ടാവുക. അപ്പൊ എപ്പോഴും നമ്മൾ ആ ഒരു ഐഡിയ കൊടുക്കുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് ആ ഒരു വായിക്കുന്ന വ്യക്തി നമ്മൾ ഉദ്ദേശിച്ചതും അവര് അവര് വായിക്കുമ്പോഴും സെയിം ആയിരിക്കും. നമ്മൾ നമ്മളുടെ ഐഡിയ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. അപ്പോ നമ്മൾ എഴുതുമ്പോൾ അത് കോൺക്രീറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് അതിൽ എഴുതി വെക്കണം. However, when you start writing, see that every sentence contributes to the central idea which may be contained in the topic sentence. Only will only then will your paragraph have unity. നമ്മളൊരു പാരഗ്രാഫ് എഴുതുകയാണെങ്കിൽ അതിന്റെ സെൻട്രൽ ഐഡിയ, നമ്മൾ ടോപ്പിക് സെന്റൻസ് പറഞ്ഞു ആ ടോപ്പിക്കുമായിട്ട് ആ സെൻട്രൽ ഐഡിയ ആയിട്ട് കണക്ട് ചെയ്തിട്ട് വേണം ഓരോ സെന്റൻസും എഴുതി വരാൻ. അപ്പോഴേയുള്ള ആ പാരഗ്രാഫിനൊരു യൂണിറ്റി വരും. ആ ഒരു പാരഗ്രാഫ് ആയിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പോയിന്റ്സ് എഴുതുന്ന പോലെ ആയിരിക്കും. ഒരു പാരഗ്രാഫ് ആകുമ്പോൾ ആ പാരഗ്രാഫിനൊരു correct theme and central theme ഉണ്ടായിരിക്കും.
Coherence. An effective paragraph requires more than a topic sentence and supporting details. It must also be coherent. In coherent paragraph, the writer takes the reader logically and smoothly from one idea to the next. The reader must clearly recognize that one sentence logically leads to the next. Coherence പറഞ്ഞാൽ നമ്മളൊരു കൺസിസ്റ്റൻസി കൊടുക്കുകയാണ്. നമ്മൾ ഒരു സെന്റൻസ് എഴുതി കഴിഞ്ഞാൽ അടുത്ത സെന്റൻസുമായിട്ട് ആ അടുത്ത സെന്റൻസുമായിട്ട് ഈ സെന്റൻസ് തമ്മിൽ ഒരു കണക്ഷൻ കൊടുക്കുക, ഒരു കൺസിസ്റ്റൻസി ആയിട്ട് സ്മൂത്ത്ലി ഒരു റീഡറിന് വായിച്ചു പോകാൻ പറ്റണം. അതിന് കൺസിസ്റ്റൻസി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്ന കുറച്ച് വേർഡ്സ് ഉണ്ട് ആൻഡ് ടെക്നിക്സ് ഒക്കെ ഉണ്ട്. അതിനാണ് കൊഹറൻസ് എന്ന് പറയുന്നത്. ട്രഡീഷണൽ ഡിവൈസ് ട്രഡീഷണൽ ഡിവൈസസ് ആയിട്ട് യൂസ് ചെയ്യുന്ന കൊഹറൻസ് ഉണ്ട്. സം കൊഹറൻസ് ആണ്. Another technique which bring about coherence in the paragraph is the use of traditional device between sentences. Uh, these are the words phrase that helps a writer move smoothly from one sentences sentence in uh, to the next and show the logical relationship between sentences. We shall give you an example of what these traditional devices are and how they can be used. Traditional ആയിട്ടുള്ള കുറച്ച് ഡിവൈസസ് ആയിട്ട് ഒരു പാര ഒരു പാരഗ്രാഫിന്റെ സെന്റൻസുകളെ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ കുറച്ച് വേർഡ്സ് യൂസ് ചെയ്യും. ആ വേർഡ്സ് ആ റിലേ ലോജിക്കൽ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടാണ് അത് കൊണ്ടുപോകുന്നത്. വേർഡ്സ് ഏതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ഈ ഏതൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുള്ളതാണ്. ഈ എക്സാമ്പിളിൽ നമ്മൾ ഇവിടെ ബോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള first, the man has been able to spread across the earth so widely for all four main reasons. First, he is a terrestrial animal, uh, not resisted for to the forest. അതിൽ ഫസ്റ്റ് എന്ന് കൊടുത്തിട്ട് കുറച്ച് ബോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടില്ലേ, അതിൽ secondly, moreover, most important of of all, to a large extent and thus similarly. ഇതിൽ ബോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതൊക്കെ ട്രഡീഷണൽ ഡിവൈസ് ആയിട്ട് കൊഹറൻസിന് കൊഹറൻസിന് യൂസ് ചെയ്യുന്ന ട്രഡീഷണൽ ഡിവൈസസ് ആണ് ഇതെല്ലാം. Next is the word phrase. Some traditional devices ആണ് ടു എക്സ്പ്രസ് റിസൾട്ട്. റിസൾട്ടിനെ എക്സ്പ്രസ് ചെയ്യുന്ന therefore, as a result, consequently, thus, hence എന്നൊക്കെയാണ് റിസൾട്ട് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന traditional devices. To give examples, examples കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന traditional device for example, for instance, specifically, as an illustration, അങ്ങനത്തെ വേർഡ്സ് ഒക്കെ നമ്മൾ കൊടുക്കാറ്. ടു എക്സ്പ്രസ് എക്സ്പ്രസ് കമ്പാരിസൺ, കമ്പാരിസൺ ചെയ്യുന്നതിൽ യൂസ് ചെയ്യുന്ന words and similarly, likewise അങ്ങനത്തെ വേർഡ്സ് ഒക്കെ. കോൺട്രാസ്റ്റ് ചെയ്യാൻ but, yet, still, however, nevertheless and on on the other hand, അതൊക്കെയാണ് നമ്മൾ കോൺട്രാസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. Additional, moreover, furthermore, also, too, beside, in addition. ടൈമിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് now, later, meanwhile, since then, After that, before that time, ആ വേർഡ്സ് ഒക്കെയാണ്. Sequence, first, second, third, then next, finally, ഈ വേർഡ്സ് ഒക്കെ നമ്മൾ ട്രഡീഷണൽ ഡിവൈസ്. ഇത് കുറച്ച് എക്സാമ്പിൾസ് ആണ്. ട്രഡീഷണൽ ഡിവൈസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ഫ്രേസ് ആൻഡ് ഫംഗ്ഷൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പങ്ക്ച്വേഷൻ, the full stop, ഒരു പങ്ക്ച്വേഷൻ മാർക്ക് ആയിട്ടുള്ള ഒരു ഫുൾ സ്റ്റോപ്പിനെ പറ്റി ഏതൊരു എന്തൊക്കെ എത്രയൊക്കെ സെന്റൻസും പാരഗ്രാഫും ഒക്കെ ഒരു സെന്റൻസിലാണെങ്കിൽ പോലും നമ്മൾ ലാസ്റ്റ് ഫുൾ സ്റ്റോപ്പ് ഇടും. ഫുൾ സ്റ്റോപ്പിന്റെ ഉപകാരം എല്ലാവർക്കും ഒരുവിധം അറിയാം എന്താണ് ഫുൾ സ്റ്റോപ്പ് എന്ന്. പാരഗ്രാഫ്സിൽ ഇമ്പോർട്ടന്റ് പാർട്ടാണ് ഫുൾ സ്റ്റോപ്പ്. നമ്മൾ വെറുതെ എഴുതി പോയാൽ പോരാ, ഓരോ സെന്റൻസിന്റെയും ലാസ്റ്റ് എൻഡിൽ ഒരു ഫുൾ സ്റ്റോപ്പ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കുന്ന കാര്യമാണ്. അതേപോലെ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്കും എക്സ്ക്ലമേഷനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ അത് അതിന്റെ സബായിട്ട് വരുന്നതാണ്. Full stop is the most important part. അതിനുശേഷം നമ്മൾ പറയുന്നത് നമ്മൾ ഷോർട്ട് ഫോം ആക്കി കൊടുക്കും. Example, page number, volume, A M, P M, ഇതിന്റെ ഒക്കെ ഇടയിൽ നമ്മൾ ഫുൾ സ്റ്റോപ്പ് കൊടുക്കും. ഈവൻ നമ്മുടെ ഇനീഷ്യൽ, നമ്മുടെ പേരിന്റെ കൂടെ ഇനീഷ്യലിൽ കൂടി നമ്മൾ ഫുൾ സ്റ്റോപ്പ് വെച്ച് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ പേരിന്റെ ഇനീഷ്യൽ എഴുതുക. നമ്മൾ ഷോർട്ട് ഫോം ആക്കുമ്പോൾ അതിൽ ഫുൾ സ്റ്റോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഈ യൂണിറ്റിൽ. ചെറിയ യൂണിറ്റ് ആണ്. പാരഗ്രാഫ് എന്തൊക്കെ എങ്ങനെ എന്നൊക്കെ നമ്മൾ പറയും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടോപ്പിക് സെന്റൻസിനെ പറ്റി പറഞ്ഞു. അതിനുശേഷം ഡെവലപ്പിംഗ് the topic, topic എങ്ങനെ ഡെവലപ്പ് ചെയ്യാം അതിന്റെ കാര്യങ്ങളും എക്സാമ്പിൾസ് എല്ലാം പറഞ്ഞു. ശേഷം നമ്മൾ നെക്സ്റ്റ് കൊഹറൻസിനെ പറ്റി പറഞ്ഞു. കൊഹറൻസ് എന്താ, അതിന്റെ അതിന്റെ സബ് ടോപ്പിക് ആയിട്ടുള്ള ട്രഡീഷണൽ ഡിവൈസസ് എന്തൊക്കെയെന്ന് പറഞ്ഞു. ശേഷം നമ്മൾ punctuation mark, full stop, full stop എന്താണെന്ന് പറഞ്ഞു. Full stop is the most important part in the paragraphs. നമ്മൾ പാരഗ്രാഫ് ഡിവൈഡ് ചെയ്യുമ്പോൾ ഓരോ സെന്റൻസിന്റെ എൻഡിൽ ഫുൾ സ്റ്റോപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് all the paragraph is a one sentence, അല്ലാണ്ട് ഒരുപാട് സെന്റൻസ് കൂടിയതല്ല. അങ്ങനെ അത്രയേ ഉള്ളൂ. യൂണിറ്റ് കഴിഞ്ഞു. Thank you.